ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഉച്ചക്ക് ചോറിനേക്ക് പല മാതിരി നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറികളാക്കും അല്ലേ? അപ്പൊ ഇന്ന് ഞാൻ ആക്കാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക് പൈനാപ്പിൾ കൊണ്ട് നല്ല അടിപൊളി ഒരു വെറൈറ്റി പച്ചടി ഉണ്ടാക്കട്ടോ. പലരും പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി പൈനാപ്പിൾ പച്ചടി എങ്ങനെയെന്നുള്ളത് നോക്കാം. പൈനാപ്പിളിൽ ഞാൻ ഒരു മൂന്നാല് പച്ചമുളക് മുറിച്ചിട്ടിട്ടുണ്ട്. ഉപ്പും കൂട്ടിയിട്ട് പാത്രത്തിൽ ഇടാം. അപ്പം ഈ പാത്രത്തിൽ ഇങ്ങനെ പൈനാപ്പിൾ ചെറുങ്ങനെ മുറിച്ചിട്ടിട്ട് നാല് പച്ചമുളക് കീറിയതും ഇട്ടിട്ട് പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മൂടി കൊടുത്തിട്ട് നമുക്ക് എന്താക്കാം, ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ഞാൻ കത്തിക്കുന്നുണ്ട്. ഇത് വെന്ത് വരട്ടെ. ബാക്കിയുള്ള ചേരുവ ഇതിലേക്ക് ചേർത്തേണ്ട ചേരുവകളെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് ഒരു മുറി തേങ്ങയാണ് കേട്ടോ. ഈ ഒരു മുറി തേങ്ങയിൽ ചെറിയ ജീരകം, മൂന്ന് പച്ചമുളക്, ഇതെല്ലാം കൂട്ടിയിട്ട് നന്ന നൈസായിട്ട് അരച്ചിട്ട് ഈ അരപ്പ് ഇവിടെ മാറ്റി വെക്കണം. നമുക്ക് തുറന്ന് നോക്കാം. ഏകദേശം വെള്ളം വറ്റിയിട്ടുണ്ട്. നല്ലോണം വറ്റം വെള്ളം വറ്റണം എന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ചിട്ട് ഒന്ന് ഇതാക്കാം. എന്നാലും കുറച്ച് വെള്ളം അതിൽ വേണം കേട്ടോ. ഇതിപ്പോൾ കാണുന്നില്ലേ, ഏകദേശം വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അപ്പം അരച്ച് വെച്ച നമ്മളെ തേങ്ങാക്കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മഞ്ഞ കളറ് വേണമെന്നുള്ളവർ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മഞ്ഞൾ ഒന്ന് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ, ഒന്ന് മൂടി കൊടുക്കുക നമുക്ക്. അതിന് ശേഷം ബാക്കി ചേർക്കാം കേട്ടോ. തേങ്ങ ഒഴിച്ചിട്ട് തിളച്ച് കേട്ടോ, നല്ലോണം കാണുന്നില്ലേ തിളച്ചിട്ട്. അപ്പൊ ഇതൊരു കപ്പ് തൈരാണ്. തൈരിൽ കുറച്ച് രണ്ട് ടീസ്പൂണ് ഞാൻ പഞ്ചസാര ഇട്ടിട്ട് അടിച്ചതാണ് കേട്ടോ. അധികം തിളക്കാൻ ഇനി കാത്തിക്കണ്ട തൈര് ഒഴിച്ചാല്. ഇപ്പോൾ ഒരു തള വന്നിട്ടുണ്ട്. നമുക്ക് ഇറക്കി വെച്ചിട്ട് എന്താക്കാം, കടുപ്പൊട്ടിക്കുന്നതിൽ വേണ്ടിയത് എന്താന്ന് വെച്ചാൽ ചെറിയ ഉള്ളി, ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. എന്താ വറ്റൽ മുളക്, കറിവേപ്പില. ആദ്യം കടുക് പൊട്ടിക്കാട്ടോ. പാന് ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിഞ്ഞാൽ മുളക് ഇട്ട് കൊടുക്കാം. മുളക് അധിക നേരം ആക്കാൻ പറ്റില്ല, എന്ന് വെച്ചാൽ വേഗത്തിൽ കറുപ്പടിച്ച് പോകും. അന്നേരം തന്നെ നമുക്ക് ഒരു സൈഡിന് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി ചോക്ക ആയി കഴിഞ്ഞാൽ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് കറിയിലൊഴിക്കുക. അപ്പം ഇത് ഏകദേശം ചോക്കയായി വന്ന് കേട്ടാ. നമ്മളെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്താക്കാം, കറിയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കറിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അന്നേരം തന്നെ ഇളക്കരുത് കേട്ടാ. തൈര് ഒഴിച്ചതിനെ കൊണ്ട് തന്നെ പിരിഞ്ഞു പോവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്താൽ മതി. കാണിച്ചു തീ ഓഫ് ചെയ്യാം. നല്ല മണം. ഇളക്കണ്ട ഇളക്കണ്ട കേട്ടോ. നേരെ ഇളക്കി കൊടുത്താൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മഞ്ഞൾ ചേർത്തേണ്ടവർക്ക് വീണ്ടും പറയുകയാണ്, മഞ്ഞൾ ചേർത്തി കൊടുക്കാം. ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പച്ചടി, പൈനാപ്പിൾ പച്ചടി കൂട്ടിയിട്ട് മീനും പൊരിച്ചത് കൂട്ടിയിട്ട് ചോറ് തിന്നട്ടെ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ.